കെ.കരുണാകരൻറെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് വി.ഡി സതീശനെന്ന് കെ മുരളീധരൻ. അതുകൊണ്ട് വി.ഡി സതീശന്റെ പ്രമോഷന് ഭാവിയും തടസ്സമുണ്ടാകില്ല. അച്ഛന്റെ മനസ്സിൽ വേദന ഉണ്ടാക്കിയവർ പങ്ങോട്ട സമയത്ത് ദേശീയപാത തകർന്നതുപോലെ താഴോട്ട് പതിക്കുകയായിരുന്നു. ദേശീയപാത തകർന്നതുപോലെ ചിലർ താഴോട്ട് പതിക്കാൻ കാരണം അച്ഛനിൽ നിന്ന് കിട്ടിയ ശാപം കാരണമാണെന്നും മുരളീധരൻ പറഞ്ഞു. തൃശൂരിൽ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന എം.എ. ജോൺ പുരസ്കാര സമർപ്പണ വേദിയിലായിരുന്നു മുരളീധരന്റെ പരാമർശം.
ഞങ്ങൾ രണ്ടുപേരും നിയമസഭയിൽ 8 വർഷം ഒരുമിച്ചുണ്ടായിരുന്നു. ഈ 8 വർഷക്കാലവും ഞങ്ങൾ രണ്ടുപേരും പിൻബെഞ്ചുകാരായിരുന്നു. ഞങ്ങളെ പിൻബെഞ്ചിൽ ഇരുത്തിയവർ പിന്നീട് പിൻബെഞ്ചിലായി. അത് ചരിത്രത്തിൻ്റെ ഭാഗം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ആരെ എത്ര കഴിവുള്ളവരെ മാറ്റി നിർത്തിയാലും അവർ സ്വയം മുന്നോട്ട് വരും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം അദ്ദേഹത്തിന് തേടിയെത്തിയത്. ഇനിയും പല പ്രമുഖ സ്ഥാനങ്ങളും അദ്ദേഹത്തിന് കൈവരട്ടെ എന്ന് ആശംസിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിനൊരു ഗുണമുള്ളത്, ഏതായാലും ലീഡർഷിപ്പ് കെ.കരുണാകരൻറെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രമോഷന് ഭാവിയിലും തടസ്സമുണ്ടാവില്ല എന്ന് ഞാൻ പറയാൻ കാരണം.